ഹായ് കൂട്ടുകാരെ, Chithiras Gardening പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, എന്നാൽ മാത്രമേ പുതിയ വീഡിയോസ് കിട്ടുള്ളൂ. പിന്നെ നമുക്ക് ഒത്തിരി ആന്തൂറിയം പ്ലാന്റ്സ് ലോഡ് വന്നിട്ടുണ്ട്. ആന്തൂറിയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള വളരെ ഫ്രഷ് ആയിട്ടുള്ള മിനിയേച്ചർ ആന്തൂറിയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഏകദേശം 15-ൽ കൂടുതൽ വെറൈറ്റീസ് ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. 15 പ്ലാന്റ്സ് നമുക്ക് ഈ വീഡിയോയിൽ കാണിക്കുമ്പോൾ ഭയങ്കര ലെങ്ത് ആയി പോകും, എന്നാലും നമ്മൾ മാക്സിമം കവർ ചെയ്യുന്നുണ്ട്. ഇതാ ഈ കാണിച്ചിരിക്കുന്ന പ്ലാന്റ്സ് എല്ലാം നമുക്ക് വിത്ത് ഫ്ലവർ അടങ്ങുന്ന പ്ലാന്റ്സ് ആണ് നൽകുന്നത് കേട്ടോ. വിത്ത് ഫ്ലവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിംഗിൾ ഷൂട്ട് വിത്ത് ഫ്ലവേഴ്സ് ആയിരിക്കും തരുന്നത്. മിനിയേച്ചറാണ് എല്ലാ പ്ലാന്റ്സും വരുന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. അങ്ങനെ നമുക്ക് മൊത്തത്തിൽ 15 കൂടുതൽ varieties single shoot with flowers available ആണ്. ഇനി അങ്ങോട്ട് കാണിക്കുന്ന 100 രൂപേൻ്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഈ പർപ്പിളും അതുപോലെ തന്നെ നല്ല ബേബി പിങ്ക് കളറിൽ വരുന്ന ലില്ലിയം ആന്തൂറിയവും അതുപോലെ തന്നെ നല്ല റെഡ് കളറും ഒക്കെ നമുക്ക് 100 രൂപേൻ്റെ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഈ കാണിക്കുന്നൊക്കെ 100 രൂപയിൽ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതിൽ കാണിച്ചിരിക്കുന്ന പ്ലാന്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിനിയേച്ചർ ആണ്. 100 രൂപേൻ്റെ പ്ലാന്റ് എന്ന് പറയുമ്പോൾ ഫ്ലവർ ഉണ്ടാവില്ല കേട്ടോ. എല്ലാത്തിൻ്റെ റൂട്ട് വന്നിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും നമ്മൾ തരുന്നത്. ഇതിലേതെങ്കിലും ഒരു 4 വെറൈറ്റി ആയിരിക്കും നമ്മൾ തരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് കാണിച്ചു തരാം. ദാ ഈ ഒരു സൈസിൽ വരുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് തരുന്നത് കേട്ടോ. എല്ലാം നല്ലപോലെ റൂട്ട് വന്നതാണ്. മിനിയേച്ചർ ആയതിനാൽ സൈസ് ഉണ്ടാവില്ല, അധികം ഹൈറ്റോ അതുപോലെ തന്നെ അധികം നല്ലപോലെ സ്പ്രെഡ് ചെയ്തോ പ്ലാന്റ് ആയിരിക്കില്ല. ഇത് കണ്ടില്ലേ, മിനിയേച്ചർ എന്ന് പറഞ്ഞാൽ ബുഷായിട്ട് നിൽക്കും, അധികം ഹൈറ്റ് ഉണ്ടാവില്ല, ബുഷായിട്ട് നിൽക്കും. പക്ഷേ ഈ തൈകൾ തന്നെ ഇത്രയും ഹൈറ്റ് ആകുമ്പോഴത്തേക്കും ഇതിൽ ഫ്ലവേഴ്സ് ഉണ്ടാകാൻ തുടങ്ങും കേട്ടോ. ഇതാ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, വൈറ്റിൽ ഇതാ കണ്ട് ചെറിയൊരു മൊട്ടൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ നോർമൽ ആന്തൂറിയം മിനിയേച്ചറും തമ്മിലുള്ള ഏറ്റവും വലിയ പ്രത്യേകത ഇത് തന്നെയാണ് കേട്ടോ. ചെറിയ സൈസിൽ തന്നെ പെട്ടെന്ന് പൂക്കളാവുന്ന വെറൈറ്റീസാണ് മിനിയേച്ചർ ആന്തൂറിയം. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ലീഫിനോ പ്ലാന്റിനോ വലിയ സൈസ് ആകത്തില്ല കേട്ടോ. ഇത് കണ്ടോ, പർപ്പിളിലൊക്കെ ഈ ഒരു സൈസ് ആകുമ്പോഴത്തേക്ക് ഫ്ലവർ ആയി തുടങ്ങിയിട്ടുണ്ട്. ചെറിയ ഫ്ലവേഴ്സ് ആയിരിക്കും വരിക. ഇങ്ങനെ നമുക്ക് ഇതിൽ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു 4 കളേഴ്സ് ആയിരിക്കും നമ്മൾ കോംബോ ആയിട്ട് തരിക. 4 ചെറിയ തൈകൾക്ക് റേറ്റ് വരുന്നത് 400 രൂപയും ഫ്ലവേഴ്സ് അടങ്ങുന്ന സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആണെങ്കിൽ 180 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ആന്തൂറിയം പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ തൊട്ട് താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ ഓർഡർ കൺഫേം ആക്കുക. Thanks for watching.